Hello guys,
Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു, സുഖമാണോ? അപ്പോൾ അതേ, നമ്മൾ ഇന്ന് വേറെ ട്രിപ്പ് പോവുകയാണ്. ലേക്ക് ഡിസ്ട്രിക്റ്റിലുള്ള ഒരു എന്നാ
ഒരു ചാപ്പലാണോ പള്ളിയാണോ?
ഒരു പാരിഷാണ്, പാരിഷ് ചർച്ച്. അതായത് ഇംഗ്ലണ്ടിലെ ഏറ്റവും ചെറിയ പാരിഷ് ചർച്ചും വളരെ പഴക്കം ചെന്നതുമായ ഒരു കുഞ്ഞു പള്ളിയിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി നല്ല മനോഹരമായ കാഴ്ചകളുണ്ട്. നമ്മൾ മെയിനായിട്ട് പോകുന്നത് അതെ, പിന്നെ പോകുന്ന വഴിക്ക് ആ പള്ളിയുടെ അവിടെ എന്നാ പറയുക, പള്ളിയുടെ ചുറ്റും നല്ല മനോഹരമായ എന്നാ പറയുക സീനറി പ്ലേസ് ആണെന്ന് പറഞ്ഞത്.
പിന്നെ അതിനിടയ്ക്ക് എവിടെ എവിടെയെങ്കിലും നിർത്തും.
അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. പിന്നെ പള്ളിയും കാണണം.
പോണുണ്ട്.
അപ്പോൾ പള്ളിയും കാണണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഏത് റെഡിയാണോ? എവിടെ പോവാ?
പള്ളി പോവാ.
പള്ളി പോവുക. ഓക്കെ. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ റിയാമോളും അളീനൊക്കെ വന്നിട്ടുണ്ട്.
ഹായ്.
ഈസ്റ്റർ ഉണ്ടാണല്ലോ, പിന്നെ കണ്ടില്ലല്ലോ.
തിരക്കായിരുന്നു, ജോലിയൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. ഇപ്പോഴാ വരാൻ പറ്റിയത്.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറഞ്ഞു.
ഹായ് പറ.
പക്ഷേ എനിക്ക് റെക്കോർഡ് കിട്ടിയില്ല. ഹായ്. ആ ഹായ്.
അപ്പൊ ഗൈസ് ദേ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോടാ, മഴയൊക്കെ പെയ്തോണ്ടിരിക്കുകയാണ്.
പാട്.
ചുറ്റും കാട്. പറ വേറെന്നാണ്ട് മഴയാണോ?
മഴയാ,
മഴ മഴ.
മഴയാൻ തോന്നണ.
മഴ. ജാക്കറ്റ് പോലും എടുത്തിട്ടില്ല കേട്ടോ, ജാക്കറ്റ് പോലും. ചിലപ്പോ ചെറിയൊരു മഴ ഇതേ കാണുള്ളായിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആവുമായിരിക്കും.
ചാറ്റൽ മഴയാ.
ചാറ്റൽ മഴ ആയിരിക്കും.
ചാറ്റൽ മഴയാണ്ട് കുഴപ്പമില്ല.
ലേക്കിൽ പിന്നെ എപ്പോഴും ഉള്ളതാണല്ലോ ഈ ചാറ്റൽ മഴ.
അതെ,
സാധാരണ നമ്മൾ പോകുന്ന സ്ഥലത്ത് നിന്ന് പിന്നെ ഒരു മണിക്കൂറോളം യാത്ര ഉണ്ടെന്നാണ് കാണിക്കുന്നത്. എന്നിട്ടറിയാം എന്താ അവസ്ഥ.
ഇത് അങ്ങ് അറ്റാന്ന് തോന്നുന്നല്ലേ ലേക്ക് ഡിസ്ട്രിക്റ്റിന്റെ.
ആ ലേക്കിന്റെ തട്ട് അങ്ങോട്ടാ.
കേട്ടാണല്ലോ ഉമ്മ.
കട്ടിക്കാരൻ മാത്രമല്ല, അവനൊരു ചവിട്ട് ചവിട്ടിയത് നമുക്ക് പണിയാ.
അതെന്താ ഒച്ചയാ?
അവന് കല്ലെല്ലാം കയറ്റിയാ പുള്ളി അവിടെ നിന്ന് പോയത്.
പപ്പാടെ കാര്യം പറഞ്ഞാല്
അയ്യോ, ഇത് നമ്മളെ ഹെയർ പിന്ന്.
അടിപൊളി അടിപൊളി കയറ്റത്തെ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ പൊന്നെ, ഇത് നമ്മളെ മറ്റേ ഇത് വയനാട്ടിലെ ഹെയർ പിന്ന് പോലെ ഉണ്ട്.
വയനാടിലെ അത് തന്നെ. മമ്മി വണ്ടി ഓടിച്ചോടാ.
ആഹാ, അത് ശരിയാ. കണ്ടോ, കൊച്ചു പറഞ്ഞ മമ്മി ഓടിച്ച് നമ്മൾ ഓടിച്ചു വരത്തില്ലെന്നത്.
വണ്ടി വരത്തില്ലത്.
കൊച്ചിന് നല്ല വിശ്വാസം മമ്മിയുടെ ഡ്രൈവിങ്.
അറിയാം കണ്ടോ, എന്റെ ഡ്രൈവിങ് വരെ കൊച്ചിനറിയാം.
സ്ഥലമാണ്.
ഞാൻ കണ്ട് ആസ്വദിച്ചിരുന്നു.
അടിപൊളി. എല്ലാരും കണ്ട് ആസ്വദിച്ചിരിക്കുന്നോണ്ട് വീഡിയോ എടുക്കാൻ വരെ മറന്നു പോന്ന്.
പോർട്രേറ്റ് പോർട്രേറ്റ്.
നമുക്കിവിടെ അവിടെ വണ്ടി തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ വണ്ടിയാണ്.
ഓ,
എന്നിട്ട് നമുക്കിവിടെ ഇറങ്ങാം.
അവിടെ ഇറങ്ങാം വെള്ളത്തിൽ.
ഇത് നമ്മുടെ ഈ റൂട്ട് തന്നെയല്ലേ വരുന്നേ?
അതെ അതെ അതെ, ഇവിടെ തന്നെ.
നമുക്ക് ഇറങ്ങണം കേട്ടോ.
ഇവിടെ ഇരുന്ന് കണ്ട് പോവാം.
ഒരു വള്ളം വഞ്ചിരുന്നല്ലോ.
അവിടെ ഉണ്ടല്ലോ, ആടെ പോണു.
ഇതിലെ സ്ഥലം എന്നല്ലേ പറയട്ടെ, കൊച്ചു പറയില്ല.
ഇവിടെ ഇങ്ങനെ ബോട്ടിങ് ഇങ്ങനെ എന്തെല്ലാം
ബോട്ടിങ് ഉണ്ടടി ഇവിടെ.
എന്തൊക്കെ പടി.
ആ മറ്റേ കയാക്കിങ് അല്ലേ?
നമുക്കിവിടെ വണ്ടി ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഇറങ്ങി ഇങ്ങനെ നിൽക്കാം. വെള്ളത്തിൽ അങ്ങനെ ഇറങ്ങാം. തിരിച്ചു വരുമ്പോൾ നമുക്ക് നിർത്താം.
ഏത് നോക്കിയ സൈഡിൽ വെള്ളം കണ്ടോ?
ഞാൻ കുടിച്ചുള്ളൂ.
ഇവിടെ ആൾക്കാർ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് തണുപ്പില്ല.
നിനക്ക് എവിടെയാ പോണ്ടേ? നിനക്ക് എവിടെയാ പോണ്ടേ? നിനക്ക് എവിടെയാ പോണ്ടേ?
ഇത് കിട്ടില്ല സ്പോട്ടല്ലേ?
ഇപ്പൊ ഞാനോർക്ക് ഈ പള്ളി ഇരിക്കുന്ന എന്നെ രസമായിരിക്കൂല അവിടെ അല്ലേ? ഞങ്ങളെത്താൻ ഇനി വെറും 3 മിനിറ്റ്. പക്ഷെ പള്ളി എവിടെയാന്ന് കാണുന്നില്ല.
അഡ്വഞ്ചറസ് ആയിട്ടുള്ള നല്ല വ്യൂ, അഡ്വഞ്ചറസ് അല്ല, ഭയങ്കര മനോഹരമായ
അഡ്വഞ്ചറസ് അല്ല,
അതെ അതെ.
വഴിയായിരുന്നു
അതുപോലെ നീ മല കാണാൻ നല്ല രസമുണ്ട്, ഭയങ്കര പച്ചപ്പും.
ഇത്. ശരിക്കൊരു സോഫാർ നമുക്ക് ഒരു എന്നാ പറയാ, ഒരു നല്ല ഡ്രൈവിന് പറ്റിയ നൈസ് ഒരു വഴിയാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. ഇവിടെ വരെ എത്തിയപ്പോഴേ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നു. ഇവിടെ വരെ ചുമ്മാ വണ്ടി ഓടിച്ച് വന്നാലും മതി, പള്ളി കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അടിപൊളിയാണ്.
അതെ,
നമ്മളത് ഇപ്പൊ പള്ളിയിലോട്ട് എത്തും. ബാക്കി
വെറും 2 മിനിറ്റും കൂടെ ഉള്ളൂ. പള്ളി എവിടെയാന്ന് കാണുന്നില്ലല്ലോ.
അവിടെ പള്ളി, ഇവിടെ പാർക്കിംഗ് ഉണ്ട്. പക്ഷെ പള്ളിയുടെ അവിടെ നിന്ന് ഇപ്പൊ വെള്ളം കാണാമല്ലോ. അപ്പൊ ഞാൻ ആലോചിക്കണേ,
ഞങ്ങൾ നമ്മുടെ വെള്ളത്തിന്റെ എൻഡി കണ്ടത് തന്നെ ആയിരിക്കും. ഇത് കറങ്ങി അപ്പുറത്ത് പോയി.
അബ്രു ഇവിടെ വ്ളോഗിങ്ങിലാണ്, വ്ളോഗ് എടുക്കുകയാണ് അബ്രു.
അവിടെ ചെല്ലുമ്പോ കാണാം.
സ്വന്തമായിട്ട് വർത്താനം പറയാൻ അറിയാൻ മേലെങ്കിലും ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്.
നോക്കിയത്
ഏതാ പള്ളി?
ആ പാർക്കിങ്ങിൽ ഇട്ടിട്ട് അവിടെ ബോർഡ് ഉണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
നടക്കണമായിരിക്കും.
ഓ, അപ്പത്തേക്ക് അങ്ങോട്ട് നടന്നു പോകണമായിരിക്കും. 1 മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പൊ പിന്നെ അവന്റെ വാതൊക്കെ ആയിരിക്കും നമ്മൾ എത്തുന്നത്.
അവിടെ
പക്ഷെ അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ.
അവിടെ വേറെ പുള്ളിയുണ്ട്.
അത് ഞാൻ കണ്ടു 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 കണ്ടു.
I see. ഇന്നലെ നമ്മൾ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു.
പക്ഷെ ഇതിപ്പോ പണി വാളും. രണ്ടെണ്ണം മേടിക്കണം.
രണ്ടെണ്ണം പഠിക്കാൻ കൊടുക്ക്.
ഇപ്പൊ എടുക്കണ്ടല്ലോ, ആർക്കും മനസ്സിലാകത്തില്ലല്ലോ.
ആർക്ക്?
ആർക്ക്?
നമ്മളേലും മനസ്സിലാവും.
നീയോ? ഇരിക്കുന്ന ഈ കുഞ്ഞിതിന് വരെ മനസ്സിലാവും, അതറിയാവോ?
അവൻ അന്നലെ ചൂണ്ടിക്കാണിച്ചാണ്. അവൻ ഇന്നലെ അവിടെ ഞങ്ങള് ചൂണ്ടിക്കാണിച്ചു നാട്ടിൽ.
ഇന്നലെ ചൂണ്ടി കാണിച്ചാടാ. ആ പുള്ളിക്ക് നല്ല കച്ചവടം അടിക്കട്ടെ.
ഇത് പാർക്കിംഗ് ഫ്രീ ഉള്ളതാണോ?
ബ്ലോഗ്.
അപ്പൊ ഗൈസേ, നമ്മൾ നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്.
അതെ, എഴുതി England smallest parish church.
അപ്പൊ നമ്മൾ ആ പള്ളിയിൽ അങ്ങോട്ട് പോവുകയാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത്, ഇതാണ് പാർക്കിംഗ്. വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. ഇവിടുന്ന് ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ ചർച്ച്, അതായത് ഏറ്റവും ചെറിയ പള്ളി ഇംഗ്ലണ്ടിലെ. അതെ, ഇംഗ്ലണ്ടിലെ ഏറ്റവും ചെറിയ പള്ളി നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളിയല്ലേ? അബ്രു
അബ്രു അബ്രു ആടിനെ വിളിച്ചോണ്ടിരിക്കുക, ആടിനെ.
അബ്രു ആടിനെ വിളിച്ചോണ്ടിരിക്കണോ?
അപ്പോൾ ഇതാണ് ഗൈസ് ആ പള്ളി. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. പഴയ സെമിട്രി ഒക്കെ ഉണ്ടല്ലേ. നമ്മൾ കുറച്ചും കൂടെ ഫുഡ് എന്തെങ്കിലും എടുക്കണ്ടായിരുന്നു. കാറ്റുണ്ടല്ലേ? അങ്ങനെ എവിടെയാ അത്? ഓരോ ലൊക്കേഷൻ്റെ ഇതുപോലെ. അവിടെ എന്താ വ്യൂ പോയിന്റ് ഉണ്ടെന്നോ? അതുണ്ടാവും. പിന്നെ ഇത് സ്റ്റില്ല് റണ്ണിങ് ആയിട്ട് കുർബാന നടക്കുന്ന പള്ളിയത്. അപ്പോൾ ഇതാണ് ഈ പള്ളിയിൽ കുർബാനയും കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്ന ഒരു പള്ളിയാണ്. പിന്നെ ഇവിടുത്തെ കുരിശ് കണ്ടോ, അതിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ക്ലൈംബിംഗ് ആക്സിൻ്റെ പിടി കൊണ്ടാണ് ഇവരത് ഉണ്ടാക്കിയിരിക്കുന്നത്. കുർബാനയും കാര്യങ്ങളും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇംഗ്ലണ്ടിലെ ഏറ്റവും ചെറിയ പാരിഷ് ചർച്ച്. അതിമനോഹരമായ ഒരു താഴ്വാരത്തിൽ വളരെ ക്യൂട്ടായിട്ടിരിക്കുന്ന ഒരു കൊച്ചു പള്ളി. അപ്പോൾ ലേക്ക് ഡിസ്ട്രിക്റ്റിൽ വരുന്നവർ എന്തായാലും ഈ പള്ളി വരിക, കാണുക. നല്ല രസമാണ്. ഇവിടെ തന്നെ ഒത്തിരി നല്ല വ്യൂ പോയിന്റുകളുണ്ട്. നമ്മളപ്പോൾ പള്ളിയുടെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയല്ലേ, പീസ്ഫുൾ ആയിട്ടുള്ളൊരു പള്ളി. ആക്ച്വലി ഇവിടെ എന്തൊക്കെ വേറെ ഹൈക്കിംഗ് ഒക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് നടന്ന് നോക്കാം. നമ്മുടെ കോസ്റ്റ്യൂം ഒരു ഹൈക്കിംഗ് എന്നാ പറയുക ഫ്രണ്ട്ലി അല്ല. നമ്മൾ ആക്ച്വലി പള്ളി പ്ലാൻ ചെയ്ത് വന്നതാണ്. അതുകൊണ്ട് അല്ലേ നമ്മൾ കുറച്ചും കൂടെ
അറിയാം ഇവിടെ ഇങ്ങനെ ഹൈക്കിങ്ങും
ഹൈക്കിംഗ് വേണ്ടി ഉണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ ഈ പള്ളിയുടെ ഒരു വീഡിയോ അതാ നിങ്ങൾ നടന്നോ.
ഇപ്പം പുറകോട്ട് ഇരിക്കുന്നുണ്ടില്ലേ?
ഈ വഴി നേരെ പോകുമ്പോൾ ഇഷ്ടംപോലെ വ്യൂ പോയിന്റുകളുണ്ടെന്നാണ് അവിടെ പറഞ്ഞത്. അതുപോലെ നല്ലൊരു വെള്ളച്ചാട്ടവും ഹൈക്കിങ്ങിനുള്ള ഒത്തിരി നല്ല ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നവർ കുറച്ചും കൂടെ പ്രിപ്പയർ ആയിട്ട് വരിക ഹൈക്ക് ചെയ്യാനൊക്കെ ഉള്ള രീതിയിൽ.
അപ്പൊ നമ്മളിത്
ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ അതിനുള്ളൊരു സജ്ജീകരണത്തിലല്ല വന്നേക്കണേ. അല്ലേ അറിയാ, നമ്മൾ വ്യൂ പോയിന്റിൻ്റെ ഒരു സജ്ജീകരണത്തിലല്ല വന്നേക്കണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വ്യൂ പോയിന്റ് പിടിക്കുന്നില്ല. നമ്മൾ അടിപൊളി പള്ളിയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് നല്ല ഹൈക്കിങ്ങിന് നല്ല ലൊക്കേഷൻ ഉണ്ട് കേട്ടോ.
നടക്കാൻ ഇഷ്ടമുള്ളവർ, ഹൈക്കിങ് ഇഷ്ടമുള്ളവർക്ക്
ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ്. ഞങ്ങൾ ചുമ്മാ വീട്ടിൽ നിന്നിരുന്നപ്പോൾ ഒരു ഡ്രൈവ് ചെയ്യാൻ ഇറങ്ങിയതാണ് ശരിക്കും.
ചുമ്മാ ബോറടിച്ചപ്പോ ഡ്രൈവ് ചെയ്യാൻ വന്നതാ.
ഈ പള്ളി കണ്ട് അങ്ങനെ കഴിയുമ്പോൾ പള്ളി പിടിച്ചു പോരാന്നാ.
കണ്ടോ പള്ളി ഇരിക്കുന്ന ലൊക്കേഷൻ കണ്ടോ? എൻ്റെ മുന്നേ എന്നെ രസമല്ലേ, ഒരു താഴ്വാരത്തിൽ. അതിൻ്റെ തന്നെ നീ എടുത്തോ, തണുക്കുന്നുണ്ടാവും. അബ്രു അലമ്പാ, അബ്രു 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 അലമ്പാണ്.
ഓടി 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 പിടിച്ചോ, ഓടി പിടിച്ചോ, ഓടി പിടിച്ചോ.
ഇവിടെ സ്ഥലത്തിന് ഇവിടെ സ്ഥലം മേടിക്കാം.
സ്ഥലം മേടിച്ച അടിപൊളിയായിരിക്കും.
ഇത് ഞാൻ ആദ്യമായിട്ടാണ് ലേക്കിൽ ഈ ഒരു ലൊക്കേഷനിൽ വരുന്നത്. എന്തായാലും കൊള്ളാം. പക്ഷേ വഴിയിൽ ആര് പോയാലും ഞങ്ങൾ ഹായ് കൊടുക്കും.
ഹായ് ബോയ്യാ.
ഹായ് ബോയ് ആണല്ലേ ബ്രോ? ഹായ്.
ഹായ്
എന്തായാലും പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല രസമുള്ള, നല്ല പച്ചപ്പുള്ള, നല്ല മനോഹരമായ സ്ഥലം. അബ്രുവിനൊക്കെ ഒത്തിരി സന്തോഷം. അബ്രുവൊക്കെ ദേ ഇവിടെ എൻജോയ് ചെയ്യുന്നു.
ബ്രൂ അബ്രു, ആട്ടുമാമ ഇങ്ങനെ കരയണ.
അബ്രു ആട്ടുമാമ എങ്ങനെയാണ്?
ആട്ടുമാമ, ആട്ടുമാമ എന്തിയേ
ആട്ടുമാമ ആട്ടുമാമ എന്തിയേ?
ഇങ്ങനെ കരയണേ? ഇങ്ങനെ ആട്ടുമാമ കരയണേ?
അപ്പോൾ ഇതാണ് ആ വോസ്റ്റെയിൽ ഹെഡ് എന്ന് പറയുന്ന സ്ഥലം. 2-3 പബ്ബും ചെറിയ ബാറും എന്താണ് ചെറിയ കടകളും ഷോപ്പിങ്ങും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെയധികം സൗകര്യങ്ങൾ ആ പള്ളിയോടടുത്ത് തന്നെ നമുക്കുണ്ട്. അതുപോലെ ടോയ്ലറ്റിനുള്ള സൗകര്യങ്ങൾ എല്ലാം തന്നെയുണ്ട്. പിന്നെ കൂടാതെ നമുക്ക് ഇതിന് ചുറ്റും ടെൻറ്റ് ചെയ്യാനുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളും കിട്ടും. അതും 5 പൗണ്ട് 10 പൗണ്ട് പെർ ഹെഡ് എന്ന നിരക്കിലൊക്കെ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ കുറച്ച് പ്രകൃതിയുമായിട്ട് എൻജോയ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ലേക്കിലെ വളരെ മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണിത്. അപ്പോൾ ഈ ബിയർ ഇവിടെ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. വോസ്റ്റൈൽ ഹെഡ് എന്ന് തന്നെയാണ് ഈ ബിയറിൻ്റെ പേര്. അപ്പോൾ ഗൈസ് വന്ന്
ചിൽഡ് ബിയർ അടിക്കുന്നു. ആ ബിയറിന് വേണ്ടി വഴക്കുണ്ടാക്കുന്നു.
ചില്ല് ബിയർ അടിക്കുകയാണ്. ബിയറിന് വേണ്ടി അബ്രു വഴക്കുണ്ടാക്കുകയാണ്. Alcohol injuries health. കൊള്ളാം, നല്ല ബിയറാണ്.
ഞാൻ ട്രൈ ചെയ്യാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദേ ഇവിടെ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കാനും അല്ലെങ്കിൽ ഡ്രിങ്ക്സൊക്കെ ചെയ്ത് കുറച്ച് നേരം ഫാമിലിയായിട്ട് ചിലവഴിക്കാനൊക്കെ ഉള്ള എല്ലാ സൗകര്യവും നമുക്കിവിടെയുള്ള പബ്ബുകളിലോ അല്ലെങ്കിൽ ബാറുകളിലോ ഒക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും വരിക, ഫുഡും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുക, സ്ഥലങ്ങളും കാണുക, ഹൈക്ക് ചെയ്യുക, അങ്ങനെ എല്ലാം നമുക്കിവിടെ കിട്ടും.
ഹായ്.
ഇവിടെ ഞങ്ങൾ വന്നിട്ടുണ്ടോ?
കൂടെയോ?
വന്നിട്ടുണ്ടോ എനിക്ക് തോന്നുന്നു. അങ്ങനെ ദേ നമ്മൾ പബ്ബിൽ നിന്ന് ഒരു ബിയറൊക്കെ അടിച്ച് നമ്മൾ ചെറിയ റെസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളിതേ അവിടെ നിന്നൊരു 100 മീറ്റർ അകലെ ഒരു സ്പെഷ്യൽ സ്ഥലമുണ്ട്. ഇവിടുത്തെ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ തന്നെ ഏറ്റവും ചെറിയ സ്കൂളെന്നും വേണമെങ്കിൽ പറയാം. 10 പേർക്ക് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു ചെറിയ സ്കൂള്. അത് നമ്മളെ പള്ളിയുടെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ അകലെയാണ്. അപ്പം നമ്മളത് അങ്ങോട്ട് പോവുകയാണ്.
88 പണിത സ്കൂളാ.
അപ്പോൾ ഗൈസ് ദേ ഇതാണ് നമ്മൾ പറഞ്ഞില്ലേ ഇതുപോലെ സ്മോളസ്റ്റ് സ്കൂളാണ് ഇംഗ്ലണ്ടിലെ. നമ്മളതിന് മുമ്പിലാണ്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേ, എന്താണ് ഈ സ്കൂളിൽ നിന്ന് വ്യക്തമാക്കാമോ?
ഞാൻ വായിച്ചോട്ടെ,
ആ, എന്താണത്? ഇതാണ് നമ്മൾ അന്വേഷിച്ച സ്കൂൾ. ആ പള്ളിയുടെ അടുത്ത് തന്നെയുള്ള സ്കൂളാണ്.
ഈ സ്കൂളാണ് സ്മോളസ്റ്റ് സ്കൂളാണ്. ആകെ 10 പേർക്ക് ഇരുന്ന് പഠിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ ഇവിടെ.
അതെ.
അപ്പം
ആ പറഞ്ഞു.
പിള്ളേരെ മെയിനായിട്ട് റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും അരിത്തമാറ്റിക് അങ്ങനത്തെ പിന്നെ ലോക്കൽ ജിയോഗ്രഫിക്കാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഇത് എന്ന് തുടങ്ങിയ സ്കൂളാണ്
1888 ഓഗസ്റ്റ് 1 ഓപ്പൺ ആക്കിയത്. ഇപ്പൊ പക്ഷെ എനിക്കിവിടെ പിള്ളേരൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അടച്ചിട്ടേക്കുവാ.
ഓപ്പൺ ആക്കിയത്? ഇതിപ്പോൾ എന്നാ ക്ലോസ് ചെയ്യുന്ന രീതിയിലുണ്ടോ? ഇത് എന്നാ ക്ലോസ് ചെയ്യുന്നല്ലോ ഉണ്ടോ?
ക്ലോസ് ചെയ്തേക്കുവാ, അതെന്താന്ന് എനിക്കറിയത്തില്ല, അതൊന്നും എഴുതിയിട്ടില്ല.
ഇല്ലേ,
പിന്നെ ഇവിടെ ഒരു അലക്സാണ്ട്രീന എന്ന് പറഞ്ഞൊരു ടീച്ചർ, പുള്ളിക്കാരത്തി എഡിൻബ്രോയിൽ നിന്നുള്ളൊരു ടീച്ചറാണ്. പുള്ളിക്കാരത്തിയാണ് 32 വർഷത്തോളം ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്.
പഠിപ്പിച്ചിട്ടുണ്ടോ അല്ലേ?
അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ അവരുടെ
ഓ അല്ല, ആ പിള്ളേരയോ എന്നെ വ്യൂ അല്ലേ, നല്ല അടിപൊളി വ്യൂവും നല്ല കാഴ്ചയൊക്കെ കണ്ട് ഈ കാഴ്ച ഈ വ്യൂ ഒക്കെ കണ്ട് ഇവിടെ പഠിക്കുന്നുണ്ടിരുന്നത് അല്ലേ?
അടിപൊളി വ്യൂവിലൊക്കെ ഇരുന്ന് പഠിക്കാം. അതെ, ഇതിന്റെ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഇത് ഓപ്പൺ അല്ല, ചെറിയൊരു പിക്ചർ ഉണ്ട് ഇവിടെ.
ആഹാ, ഇതാണ് എൻ്റെ. അപ്പോൾ നമ്മൾ ലേക്ക് ഡിസ്ട്രിക്റ്റൊക്കെ കാണാൻ വരുന്നൊരു വാസ്ഡേയിൽ ലൊക്കേഷൻ വെച്ച് അതെ വന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
ഈ സ്കൂൾ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്.
രണ്ട് മൂന്ന് പിള്ളേർ.
മൂന്നോ? ഏത് അള്ളച്ചി പിണക്കേത് നീ പിള്ളേര്?
ലിയാമോൾ ഏലിക്കുള്ള ഐസ്ക്രീം മേടിക്കാൻ പോണ്. ഏലി പുറമേ തന്നെ കളർ കണ്ട് എനിക്ക് ഗ്രീൻ ഐസ്ക്രീം ആണെന്ന് പറഞ്ഞ്. അത് ഈ തണുപ്പത്ത്. ആ ഇവിടെ ഒന്നോടെ ആ ഇവിടെ ഒന്നോടെ തന്നെ.
ഞാൻ 10 കൊല്ലം വയറ്റിൽ കിടന്ന് ചുമന്ന് ഇപ്പോഴും ഇതിനെ ചുമന്നോടെ 10 മാസം
10 കൊല്ലോ എന്തറിയാം ഇങ്ങനെയൊക്കെ പറഞ്ഞ 10 കൊല്ലം എന്നൊക്കെ പറഞ്ഞേ. അതെ,
കണക്ക് തെറ്റി പോവാ. അറിയാമോ, 10 മാസം വയറ്റിൽ ചുമന്ന് ഇപ്പൊ തോളത്ത് ചുമന്ന് നോക്കുക. എന്നോട്
അപ്പോൾ ലിയാമോൾ ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള ഐസ്ക്രീം വാങ്ങിച്ചു തരുന്ന സീനാണ് ഇപ്പോൾ നടക്കുന്നത്. അബറു ഐസ്ക്രീം കണ്ടപ്പോൾ തൊട്ട് അതിൻ്റെ പുറമെ ചാടിക്കൊണ്ടിരിക്കുന്നു. ഐസ്ക്രീം അബറുന്തേ അബറു ഐസ്ക്രീം ഒക്കെ വേണ്ട,
അപ്പോ മനസ്സിലായി ഐസ്ക്രീം ആണൊക്കെ.
അപ്പുറം എന്റെ കളർ.
എടുപ്പം മൊത്തമാക്കി, എന്നാലും കുഴപ്പമില്ല. അബറിൻ്റെ പ്രത്യേകത ഐസ്ക്രീം നിന്ന് അബറു കിടന്ന് ഉറങ്ങുമല്ലേ.
Cheers.
അപ്പൊ ഗൈസ് നമ്മള് ഇവിടെ നിന്ന് ഇറങ്ങി. പള്ളി ഉണ്ട്, പക്ഷെ ഇവിടെ ഒത്തിരി ഹൈക്ക് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ അത് പ്ലാൻ ചെയ്ത് വരാവുള്ളൂ ഇവിടെ വരുമ്പോൾ. ഞങ്ങൾ അതൊരു പ്ലാനിങ് ഇല്ലാതാണ് വന്നത്. ഞങ്ങൾ ആക്ച്വലി ആ പള്ളിയായിട്ട് മാത്രം പ്ലാൻ ചെയ്ത് വന്നതുകൊണ്ടാണ്. സോ നമ്മുടെ അടുത്ത ലൊക്കേഷൻ നമ്മൾ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഒരു ലേക്കിൻ്റെ ഒരു സൈഡൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യും. അത് കണ്ടിട്ട് നമ്മൾ നേരെ പ്രിസ്റ്റണിലോട്ട് പോവുകയാണ്. ഇന്ന് അവിടെയാണ് പ്രിസ്റ്റൺ. നമ്മൾ ആ പള്ളിയുടെ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഇതുപോലെ കുറച്ച് ലേക്ക് സൈഡ് കണ്ട്, നമ്മൾ വരുന്ന വഴി തന്നെയാണ്, പള്ളിയോട്ട് പോകുന്ന വഴിക്കാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു വഴിക്ക് അവിടെ ഒന്ന് ഇറങ്ങി അല്ലേ എലി?
വെള്ളം കാണാൻ പോകണോടി.
നൈസ് അല്ലേ? ഇഷ്ടംപോലെ ആളുകളുണ്ട് ഇവിടെ.
നോ ഓവർനൈറ്റ് സ്റ്റേ ആണ്.
No overnight stay, no barbecue ഒക്കെ സ്ട്രിക്റ്റ്ലി വന്നിരിക്കാം.
പകല് വന്നിങ്ങനെ എവിടെ വേണമെങ്കിലും വന്നിരിക്കും.
ഇവിടെ കൃത്യമായിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റൂൾസ് നമ്മൾ കൃത്യമായിട്ട് പാലിക്കണം. പക്ഷെ ഇവിടെയൊക്കെ നൈസായിരുന്നു, ടെൻ്റൊക്കെ അടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ. പക്ഷെ ലേക്കിൽ എല്ലായിടത്തും ടെൻ്റ് അടിക്കാൻ പറ്റത്തില്ല. അതാണ് ലേക്സിൻ്റെ
നല്ലതല്ലേ, രസം.
കേട്ടോ. ആളുകൾ ഫുഡൊക്കെ വന്ന് കഴിക്കുന്നുണ്ട് നൈസായിട്ട് ചില്ല് ചെയ്ത് ഒരു പിക്നിക്ക് പോലെ അല്ലേ? നമ്മളൊരു പിക്നിക്ക് ഒരു പ്ലാനില്ല വന്നത് ശരിക്കും.
പായുണ്ട് വണ്ടിക്കകത്ത് കേട്ടോ, പായുണ്ട്.
പായുണ്ട് അല്ല, ഞാൻ പറഞ്ഞ നമ്മളൊരു പിക്നിക്കുന്നൊരു മൂടല്ല, നമ്മൾ ആ പള്ളി കാണാൻ വേണ്ടി ശരിക്കും ഇറങ്ങിയത്. എന്നാ രസമല്ലേ കാണാൻ? അവിടെ നോക്കി എന്ത് രസമല്ലേ?
ഫോട്ടോ എടുത്തത് അവിടെ കോടമഞ്ഞിറങ്ങും. ഇവിടെ ഫോട്ടോ എടുത്തോ.
ഭയങ്കര പ്രേമമാണ്.
ടോപ്സിക് ലവ്, എന്നെ ടോക്സിക് ലവറാ.
റിയയുടെ കയ്യിൽ നിന്ന് ഇറങ്ങത്തില്ല.
കണ്ടോ മല, കണ്ടോ മല, വെള്ളം കണ്ടോ വെള്ളം, അടിപൊളി.
നല്ല സ്ഥലമാണ്, നൈസ്. ഇവിടെ നമുക്ക് ഒരു സെബിനൊക്കെ ആയിട്ട് വരാം, ചേട്ടനൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ടെൻ്റൊക്കെ ആയിട്ട് വന്നിട്ട് രാവിലെ വന്ന് ചില്ല് ചെയ്ത് വൈകിട്ട് പോകുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാം. അപ്പോൾ അതേ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് പോവുകയല്ലേ,
ഇവിടുന്ന് പോവാ. ഇനി നമ്മൾ പ്രിസ്റ്റന് പോവാണ്.
പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ടെൻറ്റോ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരു പിക്നിക് ഏരിയ മൂഡ് പിടിക്കണം.
അതെ, അടിപൊളിയായിരിക്കും.
അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളിത് ഇനി ഇവിടെ നിന്ന് ഇപ്പോൾ തിരിച്ച് പോവുകയാണ്. നമ്മളതിൽ പ്രത്യേകിച്ച് ഒരു സാധനമില്ല നമ്മൾ വന്നതല്ലേ. അപ്പോൾ ഇവിടെ വരുന്നവർ ഒരു ചെറിയൊരു ടെൻറ്റ് പരിപാടിയൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. ഫുഡൊക്കെ കഴിക്കാനുള്ള പ്ലാനൊക്കെ ഇട്ട് വരുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞങ്ങളിതൊന്നുമില്ല വന്നത്.
വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെ.
അതെ, വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെ. പിന്നെ ബാർബിക്യൂ ഒന്നും അടിക്കാൻ പറ്റത്തില്ല, ഇവിടെ ഓൾറെഡി നമ്മൾ കൊണ്ടുണ്ട്
ബാർബിക്യൂ ഒന്നും അടിക്കാൻ പറ്റത്തില്ല.
നമ്മൾ നമ്മുടേതായ ഫുഡ് ഐറ്റംസ് കൊണ്ടുപോകാൻ.
ഫുഡ് അടിക്കാൻ. ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഫുഡ് നമുക്ക് ചെയ്യാന്നുള്ളൂ. അപ്പോൾ വരുന്നവർ എന്താ പറയുക, ഈ വരുന്ന സ്ഥലങ്ങളൊക്കെ ക്ലീനാക്കി ഉപയോഗിക്കുക. ഇവിടെ കൃത്യമായിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഫൈനൊക്കെയാണ് പണി കിട്ടിയ, അതുകൊണ്ട് അതൊക്കെ സൂക്ഷിക്കുക. എവിടെ പോവാ? എവിടെ പോവാ? ആ മെസ്സേജ് എടുത്തു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അടുത്ത ലൊക്കേഷൻ പിടിക്കുകയാണ്. പൊതിച്ചോറുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ചെല്ലുമ്പോൾ അറിയാം പൊതിച്ചോറുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചെന്ന് നോക്കട്ടെ, കിട്ടുമായിരിക്കും അല്ലേ?
നല്ല രസമുണ്ട് അല്ലേ? ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത വെതറാ. സാധാരണ ലേക്കിലും ഒരു ചെറിയ മഴയൊക്കെ എപ്പോഴും ഉള്ള, പക്ഷെ ഇവിടെ വലിയ മഴയൊന്നുമില്ല. നൈസ്. ഗായ്സ്, ഞങ്ങൾ എവിടെ എത്തിയിരിക്കുന്നു?
നമ്മൾ ബ്രിസ്റ്റളിൽ എത്തിയിരിക്കുന്നു.
യെസ്, ഞങ്ങൾ ബ്രിസ്റ്റളിൽ എത്തിയിരിക്കുന്നു. സോമിജി ഞങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് എന്താ ഉണ്ടാക്കണേ? എന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് എനിക്കുള്ള പായസം, പിന്നെ പൊതിച്ചോറ. My God, thank you, thank you, thank you. പായസം, പൊതിച്ചോറ്. ഞങ്ങൾ പിടുത്തം പിടിക്കും ഗൈസ് ഇന്ന്. ഒരു പിടുത്തം പിടിക്കല ബ്രോ. എവൻ ഡ്യൂട്ടിക്ക് പോയിക്കണോ? എവൻ ഡ്യൂട്ടിക്ക് പോയിക്കണോ?
സ്പെഷ്യൽ എന്നാ തോമസ് സ്പെഷ്യല്?
ഞാൻ വിശന്നായിരിക്കണം ഗൈസ്.
വിശന്നായിരിക്കുന്നത്.
ലേക്ക് കയറാൻ പോയിട്ട് വിശപ്പാ. അപ്പൊ അതുകൊണ്ട് ഇവിടെ പൊതിച്ചോറുണ്ട്. ഞങ്ങൾ മഞ്ഞ ഒഴിക്ക് നേരെ ചേട്ടൻ്റെ അടുത്തോട്ട് വന്നതാ. കണ്ടല്ലേ, നല്ല മണമുണ്ട്, നല്ല വാഴയിലേക്ക് അമ്മേ ഒരു പിടുത്തം പിടിക്കും.
ഒരു പിടുത്തം പിട്ടേക്ക്.
ഇതിനകത്ത് ബീഫില്ല കേട്ടോ, ബീഫില്ല, ബീഫില്ല, ചതച്ച് ചതച്ച് ബീഫില്ല, ബീഫില്ല.
തള്ളിക്ക് ഞാനും ഇരിക്കട്ടെ.
ഗൈസ് അടിപൊളിയാ. അവിടെ ബീഫില്ല, ബീഫില്ല ജി, ബീഫില്ല. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ ഇതൊന്ന് കഴിക്കട്ടെ, വിശന്ന് കുടല് കരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ ബൈ.
ബൈ പറ.
ബീഫ്.